ഇലകൾ മഞ്ഞ, പൂക്കൾ പച്ച എന്ന ചിത്രരചന ക്യാമ്പിലെ ചിത്രങ്ങൾ ഇനി പുര ആർട്സ് സ്റ്റുഡിയോയിലേക്ക്. ചിത്രകലാധ്യാപിക പ്രിയ ഷിബുവിന്റെ നേതൃത്വത്തിൽ കോടാലി മാങ്കുറ്റിപ്പാടത്താണ് ആർട്ട് സ്റ്റുഡിയോ ഒരുക്കിയിരിക്കുന്നത്.
കേരള ലളിതാ കലാ അക്കാദമി ചെയർപേഴ്സൺ മുരളി ചിരോത്ത് സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി അധ്യക്ഷത വഹിച്ചു. കവി വർഗീസ് ആന്റണി, മറ്റത്തൂർ പഞ്ചായത്ത് അംഗം ശിവരാമൻ പോതിയിൽ, സീനിയർ ഫോട്ടോഗ്രാഫർ സുനിൽ സബര്യ എന്നിവർ സന്നിഹിതരായി. മെയ് 10 മുതൽ 12 വരെ സംഘടിപ്പിച്ച ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുത്തവരുടെ 40-ഓളം ചിത്രങ്ങളാണ് സ്റ്റുഡിയോയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കലാകാരന്മാർക്ക് സ്വതന്ത്രമായി വരയ്ക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ചിത്രങ്ങൾ സ്റ്റുഡിയോയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും.
എൻ്റെ ഒരു ചെറുപ്പകാലത്തിലോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രതീതിയാണ് കിട്ടുന്നത്. കാരണം 10-ാം ക്ലാസ് വരെ ഇലക്ട്രിസിറ്റി പോലും ഇല്ലാതിരുന്ന ഒരു വില്ലേജിൽ ജനിച്ച ഒരു പയ്യനാണ് ഞാൻ. 10-ാം ക്ലാസ്സിൽ പരീക്ഷയൊക്കെ എഴുതുന്ന സമയത്ത് നേരം വെളുക്കുമ്പോൾ മൂക്ക് കഴുകുമ്പോൾ ഒരുപാട് കരി പുറത്തു വന്നിരുന്നൊരു സമയം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും. ഇത്തരത്തിലൊരു വേദി, ഒരു വില്ലേജ് ഇത്തരത്തിൽ ട്രാൻസ്ഫോം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലയെക്കുറിച്ച് പറയുമ്പോൾ കല നമുക്ക് വീട്ടിലിരുന്ന് ഒളിച്ചോടാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണെന്ന് മഹാനായിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്.
നാടിനെ ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ഈ പ്രദേശത്തെ വളരെ മനോഹരമാക്കി വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരികയും ആ സാഹചര്യത്തെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയ കുട്ടികൾക്കും അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റു പ്രോത്സാഹനങ്ങൾ നൽകിയ രക്ഷകർത്താക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഒരു പുറത്തേക്കുള്ള ഒരു വരവാണ് നമ്മൾ ഇതിനകത്തൊക്കെ കണ്ടത്. ഇപ്പൊ നിങ്ങൾ ഇവിടെ പലതരക്കാരാണ്. കുട്ടികൾ വരച്ചിട്ടുണ്ട്, അമ്മമാര് വരച്ചിട്ടുണ്ട്, അമ്മൂമ്മമാര് വരച്ചിട്ടുണ്ട്, അപ്പൂപ്പന്മാരും അച്ഛന്മാരും വരച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പിന്നെ കുട്ടികളും അമ്മമാരും അമ്മൂമ്മമാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതോടൊപ്പം നിന്നു ഒരു കലാസ്വാദകനായിട്ട് അതാണ് ആയിരുന്നു എൻ്റെ റോള്. എന്തായാലും ഇങ്ങനെയൊരു കലയെ ആസ്വദിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാനും മനസ്സിലെ മറ്റ് സംഘർഷങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ മാറ്റി നിർത്താൻ പറ്റിയ വിധത്തിലുള്ള ഒരു അകം അല്ലെങ്കിൽ ഒരു പുര ഇവിടെ ഒരുക്കി.